Ernakulam ത്തേക്ക് പോയാൽ സജോ ദേവസ്യാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. Sajo, very good morning. Ernakulam ത്തും പലയിടത്ത് മഴയാണ്. അതാ സജോ കുട ചൂടിയാണ് നിൽക്കുന്നത്. കറണ്ട് ഇല്ലാത്തൊരു സാഹചര്യമുണ്ട് എന്നൊക്കെ പറയുന്നു. മഴയാണല്ലേ എല്ലായിടത്തും?
Vineetha, very good morning. പുലർച്ചെ മുതൽ നല്ല മഴ ലഭിക്കുന്നുണ്ട്. നഗരമേഖലയിൽ മഴയുടെ ശക്തി ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്തരീക്ഷം നല്ല മേഘാവൃതമാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും ഒക്കെയായി വിവിധയിടങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലയിലാണ് കൂടുതൽ ശക്തമായ മഴ ലഭിക്കുന്നത്. നേരത്തെ പ്രേക്ഷകർ ചൂണ്ടിക്കാണിച്ചതുപോലെ പലയിടങ്ങളിലും, അതായത് പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ പലയിടത്തും വൈദ്യുതി ബന്ധം താറുമാറായിട്ടുണ്ട്. മഴ കൂടുതൽ ശക്തമായി ലഭിക്കും എന്ന് തന്നെ കരുതണം. കാരണം തീരദേശ മേഖലയിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയും ഒപ്പം ഇന്ന് പുലർച്ചെയും ഒക്കെ ഇപ്പോഴും മഴ വിവിധയിടങ്ങളിൽ തുടരുകയും ചെയ്യുന്നുണ്ട്.
നമുക്ക് വാർത്തകളിലേക്ക് വന്നാൽ യൂട്യൂബർ റിൻസി മുംതാസിന്റെ പ്രതിയായുള്ള ലഹരി കേസ് അത് വലിയ ചർച്ചയാവുകയാണ്. സിനിമാ മേഖലയിലേക്ക് ഉൾപ്പെടെ ബന്ധം പോകുന്നു. റിൻസിയുടെ കൂട്ടാളി ഉൾപ്പെടെയുള്ളവർ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ചുരുളഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
വിനീത, യൂട്യൂബർ റിൻസി മുംതാസ് പ്രധാന പ്രതിയായ ലഹരി കേസിൽ വിശദമായ പരിശോധനയിലേക്ക് പോലീസ് കടക്കുകയാണ്. അതായത് റിൻസിയും കൂട്ടാളി യാസറുമാണ് അറസ്റ്റിലായത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ഇപ്പോഴുള്ളത്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പരിഗണിക്കും. അങ്ങനെയെങ്കിൽ 5 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് നൽകിയിട്ടുള്ളത്. ഇന്ന് തന്നെ കസ്റ്റഡിയിൽ ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. റിൻസി സിനിമാ മേഖലയിലെ പ്രൊമോഷനുമായൊക്കെ ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ചിരുന്ന ആൾ കൂടിയാണ്. അപ്പോൾ ചലച്ചിത്ര പ്രവർത്തകരുമായി അടുപ്പം സൂക്ഷിച്ചിരുന്നു. നേരത്തെ റിൻസി സിനിമാ പ്രവർത്തകർക്ക് ലഹരി എത്തിക്കുന്നതിനുള്ള ഇടനിലക്കാരിയായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന സംശയം എന്ന പ്രാഥമിക നിഗമനം പോലീസിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതിൽ നിരന്തരമായി ആശയവിനിമയം നടത്തിയിരുന്ന സിനിമാ പ്രവർത്തകരുടെ ഒരു പട്ടിക തന്നെ, ഒരു 30 പേരുടെ പട്ടിക തന്നെ പോലീസ് നേരത്തെ തയ്യാറാക്കിയിരുന്നു. പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ആശയവിനിമയം എന്ന് പറഞ്ഞ് കൈയൊഴിയാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ ഇക്കാര്യത്തിൽ വിശദമായ ഒരു പരിശോധനയിലേക്ക് പോകും. കാരണം ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കും. ചലച്ചിത്ര പ്രവർത്തകർക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്നതിന് പ്രധാന കണ്ണിയായി റിൻസി പ്രവർത്തിച്ചിട്ടുണ്ടോ? റിൻസിയും കൂട്ടാളി യാസറും ചേർന്ന് പാലച്ചുവടിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് വ്യാപകമായി ഇത്തരം ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്. അത്തരം പരിശോധനകളിലേക്കൊക്കെ വിശദമായി കടക്കും. എന്താണ് അതിൽ ചില വമ്പൻ സ്രാവുകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സംശയം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിലേക്ക് എത്താൻ കഴിയുന്ന തെളിവുകൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ വിവരമാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഇന്ന് കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യും. തുടർന്ന് പലർക്കും നോട്ടീസ് നൽകും എന്ന സൂചന കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ഈ മറ്റൊന്ന്, ഈ നെടുമ്പാശ്ശേരിയിൽ ലഹരി ഗുളിക വിഴുങ്ങി ബ്രസീൽ ദമ്പതികൾ ലഹരി കടത്തിയത്, അതിലെ അപ്ഡേറ്റുകൾ എന്താണ് സജോ? ഇവരുടെ ശരീരത്തിൽ നിന്ന് ഏതാണ്ട് 100ഓളം ലഹരി ഗുളികകളാണല്ലോ പുറത്ത് എത്തിച്ചത്. ഓരോ തവണയും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കല്ലമ്പലത്തെ വാർത്ത കണ്ടപ്പോൾ ഈത്തപ്പഴത്തിൽ ഒളിപ്പിച്ച നിലയായിരുന്നു. ഇത് ശരീരത്തിൽ തന്നെ ഈ ഗുളിക ഒളിപ്പിച്ചു കൊണ്ടുവരികയായിരുന്നു. എങ്ങനെയൊക്കെയാണ് ലഹരി കടത്തുന്നതല്ലേ?
വിനീത, ഈ കേസ് ഒരു അസാധാരണ സ്വഭാവത്തിലുള്ള കേസാണ്. അതായത് ബ്രസീലിയൻ ദമ്പതികൾ നെടുമ്പാശ്ശേരിയിൽ വിമാനം ഇറങ്ങുന്നത് ആ ഘട്ടത്തിൽ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുന്നു. അതായത് വൈദ്യ പരിശോധന നടത്തിയാണ് കണ്ടെത്തിയത്. അവർ ലഹരി ഗുളിക, അതായത് ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റിന്റെ ഗുളികയുടെ രൂപത്തിലേക്ക് മാറ്റിയത് കൊക്കൈനാണെന്നാണ് പ്രാഥമിക നിഗമനം. വിശദമായ പരിശോധനാ റിപ്പോർട്ട് ലഭ്യമായിട്ടില്ല. അങ്ങനെ വിഴുങ്ങി അത് കടത്തുന്നു. അപ്പോൾ ഏതെല്ലാം മാർഗം അവലംബിക്കുന്നുണ്ട്? സ്വർണ്ണക്കടത്തിന് പല മാർഗങ്ങളും അവലംബിക്കുന്ന രീതികൾ നേരത്തെയും വാർത്തകളായി അന്വേഷണ ഏജൻസികൾ നൽകിയ റിപ്പോർട്ടുകൾ ഒക്കെയായി പുറത്തു വന്നിട്ടുണ്ട്, നമുക്കറിയാം. അതേ രൂപത്തിൽ ഈ വിധം അസാധാരണവും വിചിത്രവുമായ രൂപത്തിലൊക്കെയാണ് ലഹരി കടത്തുന്നത്. അപ്പോൾ അതിൽ അവരെ പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുകയും ഈ ലഹരി ഗുളികകൾ പുറത്തെടുക്കുകയും ഏതാണ്ട് 100-ലധികം ഈ ലഹരി ഗുളികകൾ പുറത്തേക്ക് എടുത്തിരുന്നു. 150ഓളം ലഹരി ഗുളികകൾ ഇരുവരും വിഴുങ്ങി എന്നതാണ് അവർ DRIക്ക് നൽകിയ മൊഴി.
അതിന്റെ എക്സ്റേയുടെ ഇതൊക്കെ പുറത്തു വന്നത് നമുക്ക് സത്യത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു അല്ലേ സജോ?
അവരെ ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. കാരണം ഈ ഗുളികകൾ സാധാരണ നമ്മൾ ഈ മീൻ മുട്ടകളൊക്കെ കാണുമല്ലോ, അതേ രൂപത്തിൽ ആ എക്സ്റേ ചിത്രം എന്നത് അങ്ങേയറ്റം ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായിരുന്നു. അതായത് ആ ചിത്രത്തിൽ, എക്സ്റേ ചിത്രത്തിൽ കാണാം ലഹരി ഗുളിക ശരീരത്തിനകത്ത് ഉള്ളത്. അവ പൂർണ്ണമായും പുറത്തെടുത്തതിന് ശേഷം അവരെ കോടതിയിൽ ഹാജരാക്കും. ഇന്നത്തോടു കൂടി കോടതിയിൽ ഹാജരാക്കാൻ കഴിയും എന്നാണ്. എന്ന് മാത്രമല്ല, ഇനി അതിൽ പ്രധാന അന്വേഷണ വഴികൾ ഇനി ബാക്കിയുണ്ട്. അതായത് ആർക്കു വേണ്ടി കൊണ്ടുവന്നു, അതിൻ്റെ നെറ്റ്വർക്ക് എന്താണ്, അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നെറ്റ്വർക്കുകളുമായി ഇത്തരം അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടോ, ഇവർ ആരെ കാണാനാണ് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യാനായിരുന്നു ഉദ്ദേശമിട്ടിരുന്നത്, ലക്ഷ്യമിട്ടിരുന്നതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അത് ആർക്കു വേണ്ടി തുടങ്ങിയ വിശദമായ പരിശോധനയിലേക്ക് പോകണം. ഇങ്ങനെ പല രൂപത്തിൽ പല വഴിയിൽ പല മാർഗത്തിൽ പിടിക്കപ്പെടാതിരിക്കാൻ ഇത്തരം മാർഗങ്ങൾ അവലംബിച്ച് കടത്തുകാർ.
അതാണ് ഈ ലഹരിക്കടത്തിന്റെ വഴികൾ എന്നത് തന്നെ നമുക്കൊരു അന്വേഷണ പരമ്പരയാക്കാമെന്ന് തോന്നുന്നു സജു. ഏതായാലും കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കാൻ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഈ മറ്റൊരു കാര്യമുള്ളത്, ഈ വ്യാജ റിട്ടേൺ സമർപ്പിച്ച ആദായ നികുതി റീഫണ്ട് തട്ടിപ്പ് നടത്തിയതിൽ എന്താണിപ്പോൾ ആദായ നികുതി വകുപ്പ് സ്വീകരിക്കാൻ പോകുന്നത്? ഈ ഏജന്റുമാർ ഉൾപ്പെടെ തട്ടിപ്പിന് സഹായം നൽകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
വിനീത, അതായത് രാജ്യവ്യാപകമായി IT റിട്ടേണുകളിൽ വലിയ തട്ടിപ്പ് നടക്കുന്നു എന്നതാണ് ആദായനികുതി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. വിവിധ റെയ്ഡുകളിലെ വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് ഈ വ്യാജ റിട്ടേണുകൾ തയ്യാറാക്കി സമർപ്പിക്കുക, അതുവഴി കമ്മീഷൻ പറ്റുക, അങ്ങനെ ഏജന്റുമാരുടെ ഒരു നെറ്റ്വർക്ക്, ആളുകളെ ഇത് വിശ്വസിപ്പിക്കുക, വലിയ തുക ലാഭം കിട്ടും, അങ്ങനെ കമ്മീഷൻ പറ്റുന്ന വലിയ ഏജന്റുമാരുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ട് എന്നതാണ് കണ്ടെത്തൽ. അതുവഴി അതായത് ശ്രദ്ധിക്കുക, IT റിട്ടേണുകളൊക്കെ സമർപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കുരുക്കുകളിൽ പെടാതിരിക്കുക. കാരണം ഈ ലാഭം പ്രതീക്ഷിച്ച് ഇത്തരം കെണിയിൽ അകപ്പെട്ടാൽ പിന്നീട് വലിയ നിയമപ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. രാജ്യവ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ അങ്ങനെ വലിയ ഇത്തരം പ്രൊഫഷണലുകളുടെ ഒരു നെറ്റ്വർക്ക് തട്ടിപ്പിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. അങ്ങനെ വരുമ്പോൾ അത് രാജ്യവ്യാപകമായി നികുതി വെട്ടിപ്പ്, കോടികളുടെ നികുതി വെട്ടിപ്പിന് സഹായകരമാകും വിധം അവർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ്.
ശരി.
വിശദമായ തുടർ പരിശോധനകളിലേക്കും നടപടികളിലേക്കും കടക്കും എന്നാണ് ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നത്.